ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊടൈക്കനാൽ ലേക്കിലാണ്. ലേക്കിൽ അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ കൊടൈക്കനാലിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബോട്ടിങ്ങിനായിട്ട് ബോട്ടിങ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ കയറാൻ പോകുന്ന ബോട്ട് റോ ബോട്ട് എന്ന് പറയുന്ന റോ ബോട്ട് എന്ന് പറയുന്ന ആറ് പേർക്ക് കയറാൻ പറ്റുന്ന ബോട്ടാണ്. അത് അഡൽസിന് നാൽപ്പത് രൂപയും പിന്നെ ബോട്ടുമാന് സെപ്പറേറ്റ് നമ്മൾ എൺപത് രൂപയും പേ ചെയ്യാൻ ചെയ്യേണ്ടതുണ്ട്. പിന്നെ പെഡൽ ബോട്ടുകളുണ്ട്, അത് മറ്റൊരു സൈഡിലാണ്. പക്ഷേ അത് കുറച്ചും കൂടി ദൂരം പോകണമായിരുന്നു, വേറൊരു എൻട്രൻസിലാണ്. സോ നമ്മൾ ഈ ബോട്ട് തിരഞ്ഞെടുത്തു. ഇത് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത അതേ ഏരിയയിൽ തന്നെ ആയതുകൊണ്ട് ഈ ബോട്ട് തിരഞ്ഞെടുത്തു. ഇതിനൊരു ബോട്ടുമാൻ നമുക്ക് കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ കാണുന്ന ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇതുപോലത്തെ ധാരാളം ബോട്ടുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് കയറുന്നതിന് മുന്നേ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ധരിക്കണം. അത് ഫോർ എ സേഫ്റ്റി നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ചിട്ട് വേണം ഇതിലേക്ക് കയറുവാൻ.
അപ്പോൾ ഇദ്ദേഹമാണ് നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് നമ്മുടെ ഡ്രൈവർ. അണ്ണാ, അണ്ണൻ്റെ പേരെന്താ? രാജ. രാജ എന്ന് പറഞ്ഞ അണ്ണനാണ് നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ. നമ്മൾ ഇപ്പോൾ അണ്ണാ എത്ര കിലോ എത്ര മീറ്റർ പോവും? ഒരു മീറ്റർ പതിനഞ്ച്. ഓക്കെ, ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഒരു റൗണ്ട് പതിനഞ്ച് മിനിറ്റ് ആണ്. ഇതാണ് kodaikanal lake. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ റൗണ്ടിലൊക്കെ സൈഡിലൊക്കെ റോഡുകളാണ് കേട്ടോ. അപ്പോൾ അതുവഴിയാണ് നമ്മൾ വരുന്നത്. ഇവിടെ ഒന്നും പാർക്കിങ്ങിനൊന്നും സൗകര്യമില്ല. നമ്മളിപ്പം ഹോട്ടലിലാണെങ്കിൽ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നിടത്ത് ഹോട്ടലിൽ വണ്ടി നിർത്തിയിട്ട് വേണം വരാൻ. അപ്പോൾ ഇവിടെ കണ്ടേ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ്. ഇവിടെ ഒൻപതര മണിക്കാണ് ബോട്ടിംഗ് സ്റ്റാർട്ടാകുന്നത്. തമിഴ്നാട്ടിലെ ദിണ്ടിഗുൾ ജില്ലയിലെ കൊടൈക്കനാൽ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനുഷ്യനിർമ്മിത തടാകമാണ് ഈ കൊടൈക്കനാൽ തടാകം. അപ്പോൾ കൊടൈക്കനാലിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഭൂമിശാസ്ത്രപരമായ അടയാളവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ഈ തടാകം. കുറച്ച് ദൂരം അങ്ങോട്ട് പിന്നിട്ടപ്പോൾ പെഡൽ ബോട്ടുകളൊക്കെ വരുന്നത് കണ്ടു. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞത് കൂട്ട് പെഡൽ ബോട്ടിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് മറ്റൊരു സൈഡിലായിരുന്നു. അവിടെ നിന്നും വരുന്ന ബോട്ടുകളാണ് ഈ കാണുന്നത്.
ഇപ്പോൾ നമ്മൾ തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കയറുന്ന സമയത്ത് ഇതൊന്നും നമ്മളോട് പറഞ്ഞിരുന്നില്ല. പതിനഞ്ച് മിനിറ്റ് സഞ്ചരിക്കൂ എന്നൊന്നും നമ്മളോട് കയറുന്നതിന് മുന്നേ ടിക്കറ്റ് എടുക്കുമ്പോഴൊന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ തടാകത്തിൻ്റെ പകുതി പോലും നമ്മളെ കൊണ്ടുപോയില്ല, അങ്ങനെ തിരിച്ചങ്ങ് കൊണ്ടുപോവുകയാണ്. അത് നമുക്കൊരു എന്താ പറയുക, ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരുന്നു. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തോന്നി. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവിടെ പ്രധാനമായും രണ്ട് തരത്തിലുള്ള ബോട്ടുകളാണുള്ളത്. ഒന്ന് റോബോട്ടുകളും പെഡലിംഗ് ബോട്ടുകളുമാണ് ഇവിടെ മെയിനായിട്ട് കാണുന്നത്. വേനൽക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സവിശേഷത ആണ് ഇവിടുത്തെ ബോട്ട് മത്സരവും അതുപോലെ തന്നെ ഫ്ലവർ ഷോകളും. ഈ തടാകം നക്ഷത്ര ആകൃതിയിലുള്ളതാണ് എന്നാണ് കേട്ടത്. അപ്പോൾ ഈ കായലിലൂടെയുള്ള യാത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു. നല്ല കാലാവസ്ഥയാണ്. വെയിലുണ്ടെങ്കിലും നമുക്കതൊന്നും അനുഭവപ്പെടത്തില്ല, കാരണം അവിടെ തണുപ്പായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ഏകദേശം എട്ട് ഡിഗ്രി ആയിരുന്നു തണുപ്പ്. നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം വേറെ ഒരു ഗ്രൂപ്പ് തിരിച്ചിട്ടുണ്ട്, അവിടെ നിന്നും തിരിച്ചിട്ടുണ്ട്. അങ്ങനെ വേറൊരു മറ്റൊരു ഗ്രൂപ്പ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ബോട്ടിൽ ചെന്നിട്ട് വേണം അവർക്ക് കയറാൻ. അങ്ങനെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കൊറോണ സീസണിലും. ഞാൻ എൻ്റെ മറ്റ് വ്ളോഗുകളിൽ പറഞ്ഞതുപോലെ ഈ കൊറോണ സീസണിലും തമിഴ്നാട്ടിൽ ഒന്നും കൊറോണ വലുതായിട്ട് ബാധിച്ചതായി തോന്നിട്ടില്ല. അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു എല്ലാത്തിനും. അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി അടുത്ത കാണാനുള്ള കൊടൈക്കനാൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു പ്രദേശമാണ് സൂയിസൈഡ് പോയിൻറ്റ്. അപ്പോൾ ഇനി അടുത്ത സൂയിസൈഡ് പോയിൻ്റ് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ സൂയിസൈഡ് പോയിൻറ്റിനെ കുറിച്ചുള്ളൊരു വീഡിയോയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് വരാം. ബൈ.